ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. shalom ടി വിയുടെ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും പുതിയ പ്രോഗ്രാം ടേണിംഗ് പോയിന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുവജനങ്ങളുടെ ഈ കടന്നു പോകുന്ന അവസ്ഥകൾ, ലോകത്തിൻ്റെ മാറ്റങ്ങൾ, അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ, ദൈവവിളി സ്വീകരിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ ഏറ്റവും വിശദമായി ചർച്ച ചെയ്യുന്നതാണ് ഈ ടേണിംഗ് പോയിന്റ് പ്രോഗ്രാം. അതിനുവേണ്ടി നമ്മെ സഹായിക്കാനായിട്ട് പറ്റിയിരിക്കുന്ന രണ്ട് കപ്പിൾസാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം പ്ലീസ്.
എൻ്റെ പേര് മനു. ഞാൻ കാക്കനാട് നിന്ന് വരുന്ന അച്ഛാ. ഞാൻ ആർക്കിടെക്റ്റാണ് ബൈ പ്രൊഫഷൻ. എനിക്കൊരു ആർക്കിടെക്ചർ ഫേം ഉണ്ട്.
എൻ്റെ പേര് എൽറിയ. ഞാനൊരു മ്യൂസിഷ്യനാണ്. ഓൾസോ ഞങ്ങൾ ഫാമിലി ബിസിനസ്സിൽ ഇൻവോൾവ് ആണ്. ഞങ്ങൾക്ക് മൂന്ന് പിള്ളേരുണ്ട്.
നമുക്ക് പുതിയ അടുത്ത കപ്പിൾസിനെ പരിചയപ്പെടാം.
എൻ്റെ പേര് അരുൺ മാത്യു. ഞാൻ എറണാകുളത്ത് നിന്ന് പുത്തൻകുരിശ് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. പ്രൊഫഷണലി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
എൻ്റെ പേര് ഷാലറ്റ്. ഞാൻ ഗവൺമെൻറ് സർവീസിലാണ്. എൻ്റെ സ്വന്തം വീട് കണ്ണൂരാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞ് പുത്തൻകുരിശ് താമസിക്കുന്നു.
അപ്പോൾ രണ്ട് കപ്പിൾസിനും പ്രത്യേകമായിട്ട് ഈ ടേണിംഗ് പോയിന്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം.
Thank you.
Thank you അച്ഛൻ.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു യുവജനങ്ങളുടെ ഒരു പ്രോഗ്രാം, ചെറിയൊരു കൂട്ടായ്മ, അതിനകത്ത് ഇങ്ങനെ ദൈവവിളിയെ പറ്റിയുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ദൈവവിളിയെ പറ്റിയൊക്കെ സംസാരിച്ച് നിന്നിട്ട് ചുമ്മാ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഡിബേറ്റ് പോലും ഉയർന്നു വന്നു, ഏത് വിളിയാണ് ഏറ്റവും വലുത്? അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു പൗരോഹിത്യമാണ്, കാരണം അച്ഛനാണല്ലോ, കാരണം നോക്കുമ്പോൾ പോപ്പ്, കർദിനാൾ, അച്ഛൻ, ഇങ്ങനെ ഒരു ഫിഗറായി നിൽക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ചിലർ പറഞ്ഞു അച്ഛൻ അച്ഛനാണല്ലോ കുർബാനയൊക്കെ ചെല്ലാൻ, കൂദാശകൾ പരികർമ്മം ചെയ്യാനൊക്കെ ഏറ്റവും ഇതുള്ളത്. അപ്പോൾ അച്ഛ അപ്പോൾ കുറച്ച് പേര് പറഞ്ഞല്ല സന്യാസം. നോക്കുമ്പോൾ കുറേ വിശുദ്ധരെല്ലാം വന്ന് നിൽക്കുന്നത് നമുക്ക് റീസെൻ്റ്ലി കേരളത്തിൽ നിന്ന് വന്ന എല്ലാ വിശുദ്ധരും തന്നെ ഈ സന്യാസ ഇതായിട്ട് ചാവറയച്ചൻ, അൽഫോൺസാമ്മ, എവുപ്രാസ്യാമ്മ, ലിസ്റ്റ് മുഴുവൻ എടുക്കുമ്പോഴത്തേക്കും മറിയം ത്രേസ്യ എല്ലാവരും തന്നെ സന്യാസ സന്യസ്തരാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പറഞ്ഞു ചിലർ അല്ല, അതിനേക്കാൾ വെല്ലുവിളി കുടുംബജീവിതത്തിലേക്കാണ്. കാരണം ഈ കുടുംബജീവിതം ഉണ്ടായത് കൊണ്ടാണല്ലോ അവിടുന്ന് കുഞ്ഞുങ്ങളുണ്ടായിട്ട് അവിടുന്ന് അവരച്ഛന്മാരും കന്യാസ്ത്രീമാരൊക്കെ ആയത്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഡിബേറ്റ് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് ഈ അച്ഛൻ നിന്ന് ആശീർവദിച്ച് കുടുംബത്തെ സൃഷ്ടിച്ചത് കൊണ്ടാണല്ലോ കുടുംബജീവിതം ഉണ്ടായതും വിവാഹം വന്ന ഇതുണ്ടായതും. അങ്ങനെ ഡിബേറ്റ് മുമ്പോട്ട് പോവുകയാണ്. ശരിക്കും ആക്ച്വലി അതിന് കൺക്ലൂഷനായിട്ട് ഇച്ചിരി വിവരമുള്ളൊരു മനുഷ്യൻ അവിടുത്തെ ഉത്തരം പറയാണ്. ശരിക്കും സി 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 ഉത്തരം പറയുന്നുണ്ട് കൃത്യമായിട്ട്, catechism of the Catholic Church. ഏറ്റവും വലിയ വിളി സന്യാസമോ പൗരോഹിത്യമോ അല്ലെങ്കിൽ വിവാഹമോ ഇതുമല്ലാത്ത ഏകസ്ഥ, എല്ലാ വിളിയെപ്പറ്റി ചർച്ച വന്നു, ഏകസ്ഥമോ അല്ല, അതിനൊക്കെ മുകളിലായിട്ട് ഏറ്റവും വലിയ വിളി വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. ആ വിശുദ്ധിയിലേക്കുള്ള വിളി എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള വിവിധ വഴികളാണ് ഈ ബാക്കിയുള്ള ചെറിയ ചെറിയ ബാക്കി വിളികളെന്ന് നമ്മൾ പറയപ്പെടുന്ന ഈ നാല് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും വലിയ വിളി വിശുദ്ധിയിലേക്കുള്ള വിളി തന്നെയാണ്. നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ഈ ലിവിങ് ടുഗെദർ പോലെയുള്ള തിന്മകളെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലൈമാക്സ് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഈ വിശുദ്ധിയിലേക്കുള്ള വിളി മനസ്സിലാവാതെ പോകുന്നതുകൊണ്ടുണ്ടായ ഡീവിയേഷനെ പറ്റിയൊക്കെ ചർച്ചകളൊക്കെ വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഫ്രഷ് കപ്പിൾസ്, കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് വർഷം നാല് വർഷം അഞ്ച്
അഞ്ചു വർഷം.
അഞ്ചു വർഷം
വർഷം അഞ്ച് വർഷത്തോളമായി. ഞാൻ ഇന്നലെ കണ്ട പോലെ തോന്നുന്നത് അതുകൊണ്ടാട്ടോ. അഞ്ച് വർഷത്തോളമായി ഇവര് വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തോളം. അപ്പൊ ശരിക്കും ഇവര് വളരെ ഫ്രഷാണ്. അവർ സെക്കൻഡ് ഇയർ ഒക്കെ എത്തി, അപ്പൊ നെക്സ്റ്റ് പി ജി ലെവലിലേക്ക് എത്തി എന്നൊക്കെ പറയാം. അപ്പോൾ ആ ലെവലിൽ നിൽക്കുന്ന അപ്പൊ ഇവരെങ്ങനെ ഒരു ജീവിത വിളി മനസ്സിലാക്കി, ഇവരെങ്ങനെയാണ് ദൈവവിളിയിലേക്ക് അപ്രോച്ച് ചെയ്തത്, ഈ വിവാഹം എന്ന വിളി വിശുദ്ധിയിലേക്ക് വിളി എങ്ങനെ മനസ്സിലാക്കി നമുക്കൊന്ന് അല്പനേരം ഒരു അരമണിക്കൂറത്തെ കുഞ്ഞു സംസാരം അത് മാത്രമാണ് വിവാഹം എന്ന ഒരു ദൈവവിളിയിലേക്കുള്ള ഒരു കയറ്റം. അപ്പൊ നമുക്ക് പതുക്കെ ഇവർ നിങ്ങളാണ് സീനിയേഴ്സ്, നമുക്ക് സീനിയേഴ്സ് നിന്ന് തുടങ്ങാം. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ദൈവവിളി കണ്ടെത്തിയത്?
അച്ഛാ, ശരിക്കും ഈ വിവാഹ ജീവിതം അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് എന്നുള്ള ഇതിൻ്റെ അകത്തേക്ക് എൻ്റെ ചെറുപ്പത്തിലെ ഞങ്ങളുടെ രണ്ടുപേരുടെ രണ്ട് ഡിഫറെൻറ്റ് ഇതായിരുന്നു. കാരണം ഈ നമ്മളുടെ വിവാഹം എന്നുള്ളതാണ് നമ്മളുടെ ലൈഫിലേക്ക് വരുന്ന നമ്മളുടെ വിളി എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണ ഒരു ടൈം വളരെ ചെറുപ്പം തൊട്ട് എനിക്ക് ഒരു അട്രാക്ഷൻ തോന്നിയ ഒരു കാര്യമായിരുന്നു. കാരണം അപ്പനായിട്ടുള്ള റിലേഷൻ അത് എനിക്ക് ഭയങ്കര ഇൻഫ്ലുവൻഷ്യലായിരുന്നു. കാരണം അപ്പ twenty two years twenty three ഇയേഴ്സിലുള്ളപ്പോഴാണ് അപ്പക്ക് ഞാൻ മകനായിട്ട് കിട്ടിയത്.
ഇപ്പൊ ട്വന്റി ടു ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അപ്പൊ ട്വന്റി വണ്ണിലോ ട്വന്റിയിലോ വിവാഹം കഴിഞ്ഞ ആളായിരിക്കും അല്ലേ?
ട്വന്റി ടൂല്
Twenty two, okay okay, honeymoon
വിവാഹം കഴിഞ്ഞു.
വിവാഹം കഴിഞ്ഞ ആളാണ്.
ബേബിയാണ് അപ്പോൾ.
അതെ അതെ.
ഓക്കെ ഓക്കെ,
അപ്പൊ ശരിക്കും അപ്പനായിട്ടുള്ള റിലേഷൻ ശരിക്കും എനിക്ക് എൻ്റെ ഏറ്റവും ഇളയ സിസ്റ്ററായിട്ടുള്ള റിലേഷൻ പോലെ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഇന്ന് എൻ്റെ മകൻ, എൻ്റെ ഏറ്റവും ഇളയ മകനും എൻ്റെ ബ്രദറും തമ്മിലുള്ള റിലേഷൻ പോലെയാണ്. കാരണം ശരിക്കും ഒരു ചേട്ടൻ, മൂത്ത ചേട്ടൻ, വീട്ടിലെ വീ വലിയേട്ടൻ്റെ അടുത്തുള്ള ഒരു റിലേഷൻ പോലെയാണ് എനിക്ക് അപ്പനായിട്ട്. അപ്പൊ അത് എന്നെ ഭയങ്കരമായിട്ട് ഫാസിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വിവാഹ ജീവിതം എന്ന് പറയുന്നതിനെക്കാട്ടും കൂടുതൽ എനിക്ക് ഒരപ്പനാവാനായിട്ട് വളരെയധികം കൊതി ചെറുതാന്നപ്പോൾ തൊട്ടുണ്ടായിരുന്നു.
പെണ്ണ് കേട്ടാനല്ല അപ്പനാണല്ലോ. വളരെ വിചിത്രമായ ആഗ്രഹങ്ങൾ. പറയൂ പറയൂ.
അതെ. സോ അതാണ് ശരിക്കും എനിക്ക് വിവാഹ ജീവിതത്തിലേക്കുള്ള ഒരു കൺഫർമേഷൻ ആണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്.
ഒരു വിളി എനിക്കതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ എൻ്റെ പപ്പയും അമ്മയുടെ ലൈഫാണ് എന്നെ ഭയങ്കരമായിട്ട്, അവരുടെ പ്രണയം, അവരുടെ സ്നേഹം, അവരുടെ മക്കളോടുള്ള അവരുടെ ആ ഒരു ഫാമിലി ലൈഫ് എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എൽഡി വാടം
അപ്പൊ ചെറുപ്പത്തിലേക്ക് ഇപ്പൊ ഞങ്ങള് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങള് ഗ്രാൻഡ് പാരൻസിൻ്റെ ഒക്കെ അടുത്ത് പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് വാവേനെ കൺസീവ് ചെയ്തിട്ട് ആ ന്യൂസ് ഞങ്ങൾ പറയാനായിട്ട് പോയായിരുന്നു ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത്. അപ്പൊ ഡാഡി അന്ന് മനുവിൻ്റെ അടുത്ത് പറയുക, എൽറിയ കുഞ്ഞിലേ തൊട്ട് പറയുമായിരുന്നു ഇത്രയും അമ്മേനെ പോലെ ഇത്രയും പിള്ളേരുണ്ടാവണം എന്നൊക്കെ, കണ്ടോ ഇപ്പൊ അതിന്റെ ഒരു തുടക്കം കുറിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ചെറുപ്പം തൊട്ടേ എൻ്റെ ഉള്ളില് ഞങ്ങളാരും കാത് കുത്തിയിട്ടില്ല. അപ്പൊ എല്ലാവരും ചോദിക്കായിരുന്നു, കന്യാസ്ത്രീ ആകാൻ പോവോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും.
കന്യാസ്ത്രീ
അപ്പൊ തന്നെ ഏയ് ഇല്ലില്ല, ഞാൻ പിള്ളേരുണ്ടാക്കും, ഞാൻ അമ്മേനെ പോലെ ഞങ്ങൾ കല്യാണം കഴിച്ച് ബാവേനൊക്കെ ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം. അങ്ങനെ ചെറുപ്പം തൊട്ടേ ആ ഒരു അട്രാക്ഷനിൽ അങ്ങനെ ഒരു ബോധ്യത്തില് ഫാമിലിയാണ്.
അതെ, ഫാമിലിയാണ് ശരിക്കൊരു ഒരു ഒരു
അതെ, ഞങ്ങൾ എനിക്ക് കിട്ടിയ ഒരു ഓറിയന്റേഷനിൽ ഫാമിലി കിട്ടിയത്.
അരുൺ
അച്ഛൻ ടീനേജ് പ്രായമൊക്കെ ആയപ്പോഴേക്കും ആ, ഒരു കമ്പാനിയൻ വേണമെന്നൊരു ആ, ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഒരു ട്വൻറ്റീസൊക്കെ എത്തിയപ്പോഴേക്കും പേരൻസിൻ്റെ ഫാമിലി ലൈഫ് നമ്മൾ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അതൊരു ഇൻസ്പിറേഷനായി. അങ്ങനെയായിരുന്നു മാരേജ് എന്ന് ആണ് വൊക്കേഷൻ എന്ന് കോൾ എന്ന് എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റും.
ഒരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയത്.
അതെ.
ശാലു,
എനിക്കും അങ്ങനെ വലിയ കൺഫ്യൂഷൻ ഒരു കാലത്ത് ഉണ്ടായതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. മാരേജ് ആണോ അതോ
പണ്ടേ ഉറപ്പാണ് കല്യാണം എന്നുള്ളത്.
ഉറപ്പ് ആ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിട്ടില്ല. ഒട്ടാകെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിട്ടില്ല. വളരെ ചുരുക്കം സമയങ്ങളിൽ. ഇപ്പം കല്യാണം നടക്കാൻ താമസിച്ച ഒരു സമയത്ത് ഒരു കൺഫ്യൂഷൻ വന്നു, ഇനി ഈശോ ഇതല്ലേ വിളി, വിളി നമ്മൾ തിരിച്ചറിഞ്ഞത് മാറിപ്പോയിട്ടാണോ. പിന്നെ കൂടെ ഡിഗ്രിക്കൊക്കെ സിസ്റ്റേഴ്സൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കാണുമ്പം ചില സമയങ്ങളിൽ നമുക്ക് എൻ്റെ വിളി അതാണോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചുരുക്കം ചില സമയങ്ങളിലല്ലാതെ ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടില്ല. ഇപ്പം എൻ്റെ ഒരു ഡിഗ്രി കാലഘട്ടം തൊട്ടേ jesus യൂത്ത് എന്ന മൂവ്മെൻറ്റിൻ്റെ ഭാഗമാവാനുള്ളൊരു വലിയ കൃപ ലഭിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് ഫാമിലീസിനെ നമ്മൾ അടുത്ത് കാണാനും അവരുടെ കൂടെ ആയിരിക്കാനും ഒക്കെ നമുക്ക് അവസരങ്ങൾ ലഭിച്ചിരുന്നു. അപ്പോൾ അവരെ കാണുമ്പോഴൊക്കെ ഇനിയിപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ പാരൻസിനെ കാണുമ്പോഴും ചേട്ടനെയും ചേച്ചീനെയൊക്കെ കാണുമ്പോഴൊക്കെ എനിക്കും അതുപോലെ നല്ലൊരു ഫാമിലിയുടെ ഭാഗമാവണം എന്നുള്ള ആഗ്രഹം ഇന്നുണ്ട്.
ഈ നമുക്ക് ശരിക്കും ഇതൊരു വൻ കൺക്ലൂഷനാണ് ഇവർ എല്ലാവരും നാലുപേരും മേക്ക് ചെയ്തേക്കുന്നത്. നല്ല കുടുംബങ്ങൾ, കൊതിപ്പിക്കുന്ന കുടുംബങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവുക തന്നെയാണ് വിവാഹം എന്ന സങ്കല്പത്തിന് യാതൊരു കോട്ടവും തട്ടാതെ വിശുദ്ധിയിൽ യുവജനങ്ങൾക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും വലിയ വാതിലും തോന്നുന്നു.
ഉം.
ഫൈൻ. അപ്പോൾ നിങ്ങൾ ദൈവവിളി ഐഡന്റിഫൈ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. എങ്ങനെയാണ് ഒരു ആദ്യകാലങ്ങളിലെ ഈ ഒരു വിവാഹത്തെ പറ്റിയുള്ള സങ്കല്പം, അതിന് വിവാഹത്തെ പറ്റിയുള്ള വിവാഹ പാർട്ട്ണറെ പറ്റിയുള്ള സങ്കല്പം, ഒരു EXPECTATIONS കാണുമല്ലോ, അങ്ങനെയൊക്കെ എന്തായിരുന്നു ഒരു ടീനേജ് കഴിഞ്ഞ സമയത്തൊക്കെ കാണുമല്ലോ നമുക്ക് നാച്ചുറലായിട്ട്?
അച്ഛാ, ശരിക്കും നമ്മൾ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ജനറലി എല്ലാ ആണുങ്ങൾക്കും ഉള്ള പോലെ തന്നെ നമുക്ക് വളരെ കെയറിങ് ആയിരുന്ന കെയറിങ് ആയിട്ടുള്ള ഒരു വൈഫ് വേണം. അതല്ലാതെ നമുക്ക് ഒരു ഞാൻ കണ്ടേക്കണ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മൾ കണ്ടേക്കണ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തന്നെ നമ്മൾ ഓൾറെഡി ഒരു മൈൻഡ് സെറ്റിൽ ഇതുണ്ടായിരുന്നു, ഗോഡ് ഫിയറിംഗ് ആയിട്ടുള്ള പാർട്ട്ണർ ആയിരിക്കണം. ഇതെല്ലാം ഒരു സ്റ്റീരിയോ ടൈപ്പായിരുന്നു. പക്ഷെ നമ്മൾ ഒരു കൊതിപ്പിക്കണ ഒരു ഫാക്ടർ ഉണ്ടായിരുന്നത് അപ്പയുടെ അമ്മയുടെയും ലൈഫിൽ കണ്ടേക്കണ ഒരു ചെറിയ ഇൻസിഡൻ്റ് ആയിരുന്നു. അത് ഞങ്ങളുടെ അടുത്ത് അവര് ഇതാണ് അറേഞ്ച് മാരേജ് എന്നാ പറഞ്ഞേച്ചത്. അപ്പൊ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. ഒരു ദിവസം ഞങ്ങളുടെ വീട് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് ഞങ്ങൾക്ക് ഒരു ലെറ്റർ കിട്ടി. അപ്പൊ ഈ ലെറ്റർ വായിച്ചപ്പോഴത്തേക്കും അമ്മക്ക് love ലെറ്റർ. അപ്പൊ ഞങ്ങൾക്ക് ആകെ കോൺട്രഡിക്ഷൻ ആയത്. അപ്പൊ ഞങ്ങൾ അമ്മേനെ കോൺഫറന്റ് ചെയ്ത് അമ്മയടുത്ത് പറഞ്ഞു, നിങ്ങള് ഈ ഉടായ്പാണ്, ഇത് പറഞ്ഞ പോലെ അല്ല, ഇത് അപ്പൻ എഴുതിയേക്കണ love ലെറ്റർ ആണുള്ളത്.
ഉടായിപ്പ. ആ.
അപ്പൊ അമ്മ പറഞ്ഞ്, എടാ അപ്പൻ കല്യാണം കഴിച്ച പ്രായം ആലോചിച്ച് നോക്ക്, അമ്മ നിന്നെ, അതായത് എന്നെ കൺസീവ് ചെയ്തിരിക്കുന്ന സമയത്ത് അപ്പൻ അവിടെ ഓഫീസിൽ ഇരുന്നുകൊണ്ട് എഴുതിയേക്കണ ലെറ്ററാണിത്. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു റൊമാൻറ്റിക് ലൈഫ് നമ്മള് അത് തന്നെ നമ്മളുടെ വൈഫിന് ആയിട്ടുള്ള ഒരു റിലേഷനിലും നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇരുപത്തിരണ്ട് വയസ്സിൽ കല്യാണം കഴിച്ചാൽ സ്വാഭാവികമായിട്ട് ആഗ്രഹമാണല്ലോ ഓരോരുത്തർ
ശരിക്കും
അതെ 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 അതെ
അതെ, എനിക്ക് അതിന് അപ്പയുടെ അമ്മയുടെ അവര് ഈ പ്രായത്തിൽ കല്യാണം കഴിച്ച ആ റൊമാൻറ്റിക് ലൈഫിൽ തന്നെ അവരുടെ ലൈഫ്, മാരിറ്റൽ ലൈഫ് തുടങ്ങാൻ പറ്റിയത് തന്നെ ഞങ്ങളെ ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ പേരൻസ് ആണെങ്കിൽ ചെറുപ്പത്തിലെ ആ കല്യാണം കഴിഞ്ഞ വിവാഹം കഴിഞ്ഞതിന്റെ ഒരു ബ്യൂട്ടിയും, കാരണം പ്രണയിക്കാൻ തുടങ്ങുന്ന പ്രായമാണല്ലോ എല്ലാവരും ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറ് ഇരുപത്തിനാല് വയസ്സൊക്കെ.
ഉം.
അപ്പൊ ആ പ്രായത്തിൽ തന്നെ പ്രണയം തുടങ്ങുന്നത് തന്നെ വിവാഹത്തിൽ നിന്ന്, അതെ, അങ്ങനെ തുടങ്ങുന്നതിനൊരു ബ്യൂട്ടി ഭയങ്കര ഒരു ഇതാണ്.
കല്യാണം കഴിഞ്ഞോട്ടോ. ഇനി ഇനി എൽറി എൽറിയുടെ എക്സ്പെക്ടേഷൻ എന്തൊക്കെയാ?
എനിക്ക് യൂഷ്വലി ആ ഒരു പ്രായത്തിൽ എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞങ്ങളൊക്കെ കോമൺലി ഡിസ്കസ് ചെയ്യുന്നൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു ഭാവി പാർട്ട്ണർ.
ശരിക്കും ആ
സ്വാഭാവികം.
കുറെ ചെക്ക് ലിസ്റ്റുകളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
സ്വാഭാവികമാണ് അല്ലെ? എനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചത്.
അതെ, ആണുങ്ങൾക്ക് ചിലപ്പോൾ അത്ര ഉണ്ടാവില്ല, ഞങ്ങൾക്ക് കുറെ ചെക്ക് ലിസ്റ്റുകളുണ്ട്, ഇന്ന ആളായിരിക്കണം ഇന്ന ആളായിരിക്കണം, അങ്ങനെ കുറെ ചെക്ക് ലിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
വണ്ടർഫുൾ.
ഇതൊക്കെ വെച്ച് ഈ ലിസ്റ്റൊക്കെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോ ഇതുപോലത്തെ ഒരാൾ.
ഓ
പിന്നെ അബവ് ഓൾ എൻ്റെ പപ്പയാണ് എൻ്റെ റോൾ മോഡൽ.
ആ
അപ്പൊ പപ്പേനെ പോലത്തെ അമ്മേനെ കെയർ ചെയ്യുന്ന കുടുംബത്തെ നോക്കുന്ന ഒരു വ്യക്തിനെ എനിക്ക് തരണം എന്നൊക്കെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
വണ്ടർഫുൾ.
അപ്പൊ സംവാട്ട് അത്ര എത്തിയില്ലേലും
അത് അതിനുള്ള മറുപടി മനു റെസ്റ്റ് വീട്ടിൽ.
അതെ അതെ
ഓക്കെ ഓക്കെ നമുക്കിനി തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അരുണിന് എന്താ പറയാനുള്ളത്?
അത് തന്നെയാണല്ലോ അട്രാക്ഷൻ വരിക.
അരുൺ,
EXPECTATIONS ഞാൻ കുറച്ചുകൂടി ലേറ്റ് ആയിട്ട് മാരേജ് നടന്നു, ട്വൻറ്റി നയൻ ആയപ്പോഴൊക്കെ.
ബൈ the way അരുൺ ഒരു എൻ ആർ ഐ ബേബി ആയിരുന്നല്ലേ?
ആ
അത് പറഞ്ഞില്ല നേരത്തെ.
അതെ അതെ.
അരുൺ ആക്ച്വലി പഠിച്ചതൊക്കെ ആ, പുറത്തായിരുന്നു, മസ്കറ്റ് സെറ്റിലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ലോകമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, I mean abroad, തിരിച്ച് നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരുപക്ഷെ ഞങ്ങളെ പോലെയുള്ള ലോക്കൽ ബേബീസ് അല്ലാത്ത ഇച്ചിരി വ്യത്യസ്തമായ സ്വപ്നങ്ങളെ കാണുമല്ലോ. പ്ലീസ്.
എൻ്റെ എക്സ്പെക്ടേഷൻ അതധികം ബാധിച്ചിട്ടില്ല.
ഇല്ല, സമ്മതിച്ചില്ല.
ആ
ഓക്കെ.
ഈ പറഞ്ഞ പോലെ ഞാൻ ട്വൻറ്റി നയൻ ആയല്ലോ കല്യാണം കഴിച്ചപ്പോഴേക്കും, ഇരുപത്തൊമ്പത് വയസ്സുണ്ട്.
ഓ, കല്യാണം കഴിച്ചപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായി. ഓക്കെ ഓക്കെ
അപ്പം ഈ പറഞ്ഞ ട്വൻറ്റീസിലുണ്ടായിരുന്ന എക്സ്പെക്ടേഷൻസ് ഒക്കെ ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ഒക്കെ ആയപ്പോഴേക്ക് മാറി.
ഓക്കെ.
കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഇപ്പം എനിക്ക് ഓർമ്മ കിട്ടുന്നത് ഫാമിലി ജെല്ലാവണം, രണ്ട് ഫാമിലീസ് നല്ല ജെല്ലായി പോകണം, ആ ജെല്ലാവണം.
ഓ, രണ്ട് ഫാമിലീസും തമ്മിൽ നല്ല ജെല്ലാവുന്നു. ഓക്കെ ഓക്കെ.
അതുപോലെ ബാക്കി പറഞ്ഞ മനുവൊക്കെ പറഞ്ഞ പോലെ ബാക്കി കാര്യങ്ങളുണ്ട്, ഗോഡ് ഫിയറിങ് ആയിരിക്കണം, കെയറിങ് അങ്ങനെ.
ആ
പക്ഷെ അത് കൂടാതെ ഒരു ജോലി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ ഈ ദൂരം കുറവ്, ഒത്തിരി
you mean ഭാര്യ ഭർത്ത് വീടുകൾ തമ്മിലുള്ള.
ആ വീടുകൾ തമ്മിൽ ഒത്തിരി ദൂരം ഉണ്ടാവില്ല എന്നൊരു അങ്ങനെ ആഗ്രഹം.
ഓക്കെ ഓക്കെ,
അങ്ങനെയായിരുന്നു എൻ്റെ ബേസിക്. ബാക്കി എക്സ്പെക്ടേഷൻസ് കൂടാതെ ഇങ്ങനത്തെ കുറച്ച് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു ട്വൻറ്റി എയ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും.
ചെറിയ ചെറിയ ആഗ്രഹം. Okay okay, please.
എനിക്കും ഒന്നെല്ലാവരും പറയണ കുറേ സ്റ്റീരിയോ ടിപ്പിക്കൽ സാധനം ഉറപ്പായിട്ടുണ്ട്. കെയറിങ്, ലവിങ്, പിന്നെ ഗോഡ് ഫിയറിങ് എന്നുള്ളത് ഭയങ്കര വലിയൊരു ക്രൈറ്റീരിയ ആയിരുന്നു. തമ്പുരാനെ അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ തമ്പുരാനെ പ്രയോറിറ്റി ആയിട്ട് കാണുന്ന ഒരാളാവണേ എന്നുള്ള പ്രാർത്ഥന ആ ഒരു നമ്മൾ കാര്യമായി വിവാഹത്തെപ്പറ്റി ചിന്തിച്ച് തുടങ്ങുന്ന സമയം തൊട്ടേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ എന്താ നമ്മുടെ ചില പൊട്ടത്തരങ്ങളൊക്കെ കാര്യമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന
അത് വളരെ നല്ലൊരു പ്രാർത്ഥനയാണ്, ആഗ്രഹമാണ്.
ഒരാളാവണം എന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഇപ്പം ഇവിടെ ദൂരെ നിന്ന് വേണ്ടാന്നായിരുന്നെങ്കിൽ എനിക്ക് എന്തുകൊണ്ടോ ദൂരെ ആയാലും പ്രശ്നമില്ല എന്നുണ്ടായിരുന്നു.
ഓക്കെ
ഈ പാലമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങോട്ടേക്കൊക്കെ ആയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചുമ്മാ ഫാൻസി ആഗ്രഹങ്ങൾ.
ബേസിക്കലി കണ്ണൂർ വീട്?
വീട് കണ്ണൂർ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Kannur. Okay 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 ഓക്കെ ഈ നമ്മൾ വിവാഹമാണ് വിളി എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്തെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഡിഗ്രി പഠിക്കുന്ന പി ജി പഠിക്കുന്ന സമയത്തൊക്കെയുള്ള നമ്മളൊരു ടെംപ്ടേഷൻസ് ഓഫ് ലൈഫ് ഉണ്ടല്ലോ, യൂത്ത്ഫുൾനെസ്സിൻ്റെതായ ലോകത്തിൻ്റെതായ ടെംപ്ടേഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയാണ് നിങ്ങളൊരു ജീവിത വിളിയാകുമ്പോൾ നമ്മൾ വിശുദ്ധിയിലേക്കുള്ള വിളിയാണല്ലോ, അത് എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നത്?
അച്ഛാ ഹൺഡ്രഡ് പെർസെന്റ് എല്ലാവരും ഫേസ് ചെയ്യണ പോലെ എല്ലാവർക്കും ടെംപ്ടേഷൻസ് ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല,
അതെ അതെ
അതെ,
മാലാഖമാരല്ലോ.
അതെ അതെ അതെ. പക്ഷെ കുറച്ച് വാല്യൂസ് നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേയൊക്കെ ബ്രിങ്ങിങ് അപ്പിൻ്റെ ഇതുണ്ടാവും. അതല്ലാതെ നമ്മളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഡൗട്ട്ഫുൾ ആയിട്ട് വരുന്ന കാര്യങ്ങളെല്ലാം വരും. ശരിക്കും എന്നെ ഹെൽപ്പ് ചെയ്തേക്കണത് എൻ്റെ ഒരു എനിക്കൊരു സ്പിരിച്വൽ ഫാദർ ഉണ്ടായിരുന്നു, ശരിക്കും വിൻസെന്റ് വാര്യത്തച്ഛൻ. അപ്പോൾ അച്ഛൻ്റെ അടുത്തൊക്കെ നമ്മൾക്ക് കുറേ കാര്യങ്ങൾ അത് ശരിക്കും ഞാൻ ഞാനായിട്ടൊരു ചൂസ് ചെയ്ത് അങ്ങനെ ഒരു ഇൻട്രാക്ഷനിൽ വന്നതല്ല. ശരിക്കും എനിക്ക് ചെറുതായിരുന്നപ്പോൾ തൊട്ട് അച്ഛൻ്റെ കൂടെ സെമിനാരിയിൽ ഒന്ന് മൂവ് ചെയ്യാനായിട്ടും അങ്ങനത്തെ കുറച്ച് ടൈം എനിക്ക് അങ്ങനത്തെ ഒരു ഒരു ഇത് അത് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ കൺഫ്യൂഷൻ ഉള്ള സമയത്തും അച്ഛൻ്റെ അടുത്തേക്കൊന്ന് ഓടിച്ചെന്ന് കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു ഗൈഡൻസ് കിട്ടും. അപ്പോൾ അത് എന്നെ തിരിച്ചൊന്ന് ട്രാക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത് ഈ മനു പറഞ്ഞത് യങ്സ്റ്റേഴ്സിനുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു വഴിയാണ്. നമ്മുടെ കൺഫ്യൂഷനും ടെൻഷനും ഇതൊക്കെ വരുമ്പോൾ നമ്മൾ യൂഷ്വലി നമ്മൾ പറയുന്നത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലൊക്കെ തന്നെ ഡിസ്കസ് ചെയ്ത് ചിലപ്പോൾ അത് നല്ല ആൻസർ ആയി പോകുന്നത്. ശരിക്കും ഇത് റൈറ്റായിട്ട് നമ്മൾ വിശുദ്ധ ലൈഫിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സ്പിരിച്വൽ ഫാദർ എന്നൊരു കൺസെപ്റ്റ് എപ്പോഴും ഉള്ള ഒരു സ്പിരിച്വൽ ഡയറക്ടർ, ഒരു ആത്മീയമായിട്ട് അത് ആരും അച്ഛനാവാം, സിസ്റ്റർ ആവാം, ഒരു സൺഡേ സ്കൂൾ അധ്യാപകനാവാം, അല്പം വെട്ടം കിട്ടി ആരും ആവാം, ഒരു അങ്കിളാവാം, ആരും വേണമെങ്കിലും ആവാം. അവർ നമ്മൾ പോയി ഷെയർ ചെയ്യുമ്പോൾ അവർ അവർ നമ്മളെ വഴി നടത്തുന്നതും അത് ശരിക്കും ഒരു ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാ ചെറുപ്പക്കാർക്കുള്ള ഏറ്റവും കീ കാര്യമാണ്. നമുക്കൊരു ആത്മീയമായിട്ട് നമ്മളെ വഴി നടത്താൻ പറ്റുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, എല്ലാം നമ്മളെ അതെ അതെ ഒരു വയസ്സുണ്ട്.
ഒരു വൈസ് ഫ്രണ്ട്.
കാരണം everything we cannot tell to our parents. എല്ലാ ഐഡിയയിലാണെങ്കിൽ പോലും നമുക്ക് എല്ലാം പറയാൻ പറ്റുന്ന വരില്ല, ചിലപ്പോൾ നമ്മൾ കണ്ടപ്പോഴും ഓടിക്കുമായിരിക്കും. അതുകൊണ്ട് ആ സമയത്തൊക്കെ നമുക്ക് നല്ലത് ഇച്ചിരി നമുക്ക് വെട്ടം കിട്ടിയ ഒരു ദൈവത്തെ കണക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സുഹൃത്ത്. എല്ലാവരും പ്ലീസ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫൗണ്ടേഷൻ, നമ്മുടെ ബ്രിങ്ങിങ് അപ്പിൽ തന്നെ കിട്ടുന്ന ഒരു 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 ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു faith ഉണ്ടല്ലോ, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈവൻ ദോ നമ്മൾ ചാലഞ്ചസിലൂടെ കടന്നു പോകുമ്പോഴും ഈ ഒരു ഘടകം നമ്മളെപ്പോഴും പുൾ ബാക്ക് ചെയ്യുന്നുണ്ട്. അത് ഈശോന്റെ, അത് ചിലപ്പോൾ നമ്മുടെ പേരൻസിന്റെ പ്രാർത്ഥനയായിരിക്കാം.
വീട് നമ്മളെ മാടി വിളിക്കുന്നു എന്നൊക്കെ പറയുന്നത് എൻ്റെ മന ഈ ഗോപിച്ചൻ പറഞ്ഞ രസമാണ്, വീട് നിങ്ങളെ തിരിച്ചു വിളിക്കുന്നുണ്ടോ ചോദിക്കുന്ന പോലെ.
അതെ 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 അതെ. അപ്പൊ ഈ- ഈ ഒരു ഏഹ്, എല്ലാവരും ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. ഏഹ്, ഈ ഇങ്ങനെ ഒരു സ്പിരിച്വൽ ഫാമിലിയിൽ വന്നതുകൊണ്ട് ഞങ്ങള് ഫേസ് ചെയ്യുന്നില്ല അങ്ങനെയില്ല.
നിങ്ങൾ നൂലക്കെട്ടി ഇറക്കി എന്റെ ഫീലൊന്നുമില്ല.
കൂടുതൽ എക്സ്പെക്ടേഷൻസും ഉണ്ടായിരുന്നു.
അതെ, കൂടുതൽ എക്സ് അതെ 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 അങ്ങനെയൊന്നുമില്ല.
അതെ അതെ അതെ, കൂടുതൽ വിശദീ
എല്ലാ പിള്ളേരും കടന്നുപോയ ജീവിതത്തിലൂടെ ഞങ്ങളും ഏഹ്, ഞാനും ഒക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും തിരിച്ചു വിളിക്കുന്ന ഒരു ഫാക്ടർ ഉണ്ട്. May be because of the ആ ചെറുപ്പത്തിലേ കിട്ടിയിട്ടുള്ള ആ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് അല്ലെങ്കിൽ ആ ഒരു ഫോർമേഷന്റെ ഭാഗമായിട്ട് നമ്മൾ എപ്പോഴും will come back to God, ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. So that is the most ultimate thing.
Fine. Arun,
എനിക്ക് പേഴ്സണലി റികളക്ട് ചെയ്യാൻ പറ്റുന്ന ഏർലി ട്വൻറ്റീസിലൊക്കെ ഒരു സൈൻ വേവ് പോലായിരുന്നു എൻ്റെ ജീവിതം.
ആഹാ, ഒരു അപ്സ് മാൻ, അത് നീ- അത് ഇതിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമാണ്.
കുറച്ച് ഒന്ന് ഒരു അപ്പും ഡൗണും അപ്പും ഡൗൺ.
ഇങ്ങനെ അപ്സ് ആൻഡ് ഡൗൺ, ഇങ്ങനെ ഉയർച്ചയും താഴ്ചയും. രണ്ടു ദിവസത്തേക്ക് നന്നായിട്ട് ഇങ്ങനെ സെറ്റായി നിൽക്കുമ്പോൾ അത് ഇടിച്ച് താഴെ വീഴും, പിന്നെയും പൊങ്ങി നിൽക്കും. Don't worry, ഇതൊക്കെ
ഞാൻ പക്ഷേ കുറച്ച് റിസർവ്ഡ് ആയിരുന്നു എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഓക്കെ.
അപ്പം ഞാൻ അങ്ങനെ എൻ്റെ വൈഡർ ഫ്രണ്ട്സിനോടൊന്നും ഡിസ്കസ് ചെയ്യില്ലായിരുന്നു. പക്ഷെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത് അത് ഏർലി ട്വൻറ്റീസ് സംഭവിച്ചതാ. ഹോസ്റ്റൽ ലൈഫിന്റെ സമയത്ത് കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. ആ, എങ്ങനെയോ അവർ അവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പം ഓക്കെ, എനിക്ക് മനസ്സിലായി ഇത് ഞാൻ മാത്രം ഫേസ് ചെയ്യുന്ന പ്രോബ്ലം അല്ല, it's A wider പ്രോബ്ലം ആണ്.
നിങ്ങൾ ഈ കീറി പറഞ്ഞിരിക്കുന്ന എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു സെറ്റിൽ വന്നു.
അതെ അതെ. അപ്പം ഇതിനെ ഞങ്ങൾ ജി സി യൂത്തിൽ സെല്ലെന്ന് തന്നെ പിന്നെ അത് സെല്ലായിട്ട് ഞങ്ങൾ ഫോം ചെയ്തു.
ഓക്കെ ഓക്കെ
അപ്പം അത് അവിടെ ബേസിക്കലി ഇപ്പം ഞങ്ങൾ പരസ്പരം ഇപ്പം വീണ് പോകുമ്പോൾ ഓക്കെ കുമ്പസാരിക്കാൻ, ആ, അല്ല, എടാ നീ പോയി കുമ്പസാരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു എൻകറേജ്മെന്റ് കിട്ടുക കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ കുറച്ചാൾ ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല, നമ്മുടെ പുറകെ വന്ന് എടാ പോ, ആ, ഒരു പുഷ് ചെയ്യാനുണ്ടായിരുന്നു.
ആരെങ്കിലൊക്കെ നമ്മളെ എപ്പോഴും പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതൊത്തിരി ആ, ആ ഒരു ഏർലി ഡേയ്സിൽ ഈ സ്ട്രഗിൾസിനെ ഓവർകം ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് വർക്ക് ചെയ്യണ സൊല്യൂഷൻസ് എന്താണെന്ന് നമ്മൾക്ക് ഷെയർ ചെയ്യാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ശരിക്ക് നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. ശരിക്ക് നമ്മളൊരു ടീനേജ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്കൊക്കെ വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മളെപ്പോലെ തന്നെ ഫേസ് ചെയ്യുന്ന ചു- കുറച്ച് കൂട്ടുകാരൊക്കെ ചുറ്റുപാടുണ്ടെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള, അതിനെ ജീസസ് നമ്മൾ സെല്ലെന്നൊക്കെ പറയും, സെൽമേറ്റ്സ് എന്ന് പറയും. I also have, എനിക്ക് എനിക്കിപ്പോഴും ഉണ്ട്. ഞങ്ങളെത്ര ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തുടങ്ങിയിട്ട് പത്തിരുപത് അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഇപ്പോഴും തുടരുന്ന നല്ല നല്ല ബന്ധങ്ങളുണ്ട്. അപ്പോൾ പക്ഷേ അതിൻ്റെ ഇച്ചിരി നല്ല ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു സ്പിരിച്വൽ ഫാദർ കോമൺ ആയിട്ട് കാണും. ഇവർക്ക് മേളിൽ ആരെങ്കിലും ഇവരെ ഗൈഡ് ചെയ്യാൻ, ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഡി ഒരു നെക്സ്റ്റ് ലെവലിന് മുമ്പോട്ട് മേളിലോട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല, അതിനെ ഗൈഡ് ചെയ്യാൻ. പിന്നെ കുറച്ച് കോൺസ്റ്റൻസ് ഒക്കെ കാണുമല്ലോ എപ്പോഴും സ്ഥിരമായിട്ട് കുമ്പസാരിക്കുക, ഇതൊക്കെ പരസ്പരം ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും നല്ല സൗഹൃദ ഈ കൂട്ടുകെട്ടുകളൊക്കെ കൊണ്ടിട്ട് ഹോസ്റ്റൽ ലൈഫിൽ നശിച്ചു പോയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ സ്റ്റോറി കേൾക്കുന്നതാണ് നമുക്കൊരു ആശ്വാസം. അതുകൊണ്ട് നിറച്ച് ഇങ്ങനെ അതുപോലെ വിശുദ്ധമായ സൗഹൃദങ്ങൾ പൂക്കുമ്പോൾ അവിടെ വിശുദ്ധിയുള്ള കുറേ മനുഷ്യരുണ്ടാവും. Thank you, thank you Arun. നമുക്ക്
എനിക്കും ഏകദേശം സിമിലർ ആൻസറാന്ന് തോന്നുന്നു. ഞാനൊരു സെല്ലിൻ്റെ ഭാഗമായിരുന്നു.
ഓക്കെ
അപ്പം അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ നാലുപേരും ഫേസ് ചെയ്തിരുന്ന ചലഞ്ചസ് ഓൾമോസ്റ്റ് സെയിം ആയിരുന്നു.
ഓക്കെ
അപ്പം ഷെയർ ചെയ്യാനും ഓരോരുത്തർ ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ വഴികൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ എൻകറേജ് ചെയ്തിട്ടുണ്ട് കുമ്പസാരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ. അതുകൂടാതെ എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടുകാർ നമ്മളിൽ തരുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. ഇപ്പം മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുമ്പം, രാത്രിയെന്നില്ല, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് പല സ്ഥലങ്ങളിലായി യാത്ര ചെയ്യുമ്പോഴും എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും അല്ലെങ്കിൽ വീട്ടുകാർക്കും എന്നിലുള്ള ഒരു ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചോദ്യങ്ങളില്ലാതെ അവരിറക്കി വിടുന്നതെന്നുള്ളൊരു ഒരു ബോധ്യം ഉണ്ടായിരുന്നു. അപ്പം അതും ഉറപ്പായിട്ടും വലിയ പാപച്ചുഴിയിലേക്ക് വീഴാതിരിക്കാനുള്ള നമുക്കൊരു ഒരു ഒരു ആ ഒരു ഒരു സ്ട്രെങ്ത് ആയിരുന്നു.
ഒരു ഫ്രീഡം വിത്ത് റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ മേക്ക് ചെയ്യപ്പെടുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഞാൻ ഫേസ് ചെയ്തിരുന്ന ചലഞ്ചസ് നമുക്ക് വന്നിരുന്ന ചില നമുക്കിപ്പോൾ ചില ആൾക്കാരോട് തോന്നുന്ന ചില ഇഷ്ടങ്ങൾ, അപ്പം അതൊക്കെ അത് ആ ആ തോന്നലുകൾ അതിൽ തന്നെ തെറ്റല്ല, അതിനെ നമ്മൾ കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്താൽ മതി എന്നുള്ള ഒരു ഒരു ബോധ്യമൊക്കെ നമ്മുടെ കൂടെയുള്ളവരിൽ നിന്ന് കിട്ടുകയും തമ്പുരാൻ്റെ മുമ്പിൽ പോയി ഇരിക്കുകയും തമ്പുരാൻ ആ ചിന്തകളൊക്കെ സമർപ്പിക്കുകയും അതൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു എനിക്ക് ആ സമയങ്ങളിൽ നമ്മളെ പിടിച്ചു നിർത്തിയ ഘടകം.
ഈ നമ്മൾ ജീസസിന്റെ സെല്ലെന്നൊക്കെ പറയും, അതൊക്കെ വളരെ മൈനോറിറ്റിക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്, അങ്ങനെ തന്നെ പറയണം. പക്ഷേ നമ്മൾ ആലോചിക്കുക, നമ്മുടെ ഇടവപ്പള്ളിയോടൊക്കെ ചേർന്നുള്ള മനോഹരമായ ഈ ടേംസിലെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ശരിക്കും നല്ല രീതിയിൽ ഗൈഡ് ചെയ്യപ്പെടുവാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഒന്ന് പള്ളിപ്പറമ്പിൽ നിന്ന് കളിച്ചിട്ട് അവിടുത്തെ കൊച്ചച്ഛനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് സംശയങ്ങളൊക്കെ ചോദിച്ച്, ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്തൊക്കെ എന്നെയൊക്കെ നന്നായിട്ട് ഗൈഡ് ചെയ്തൊരു ഡീക്കനുണ്ട്. ഞങ്ങൾക്ക് തുടർച്ചയായി ഡീക്കന്മാർ. അപ്പോൾ വൈകുന്നേരം പള്ളിയിലൊക്കെ പോയി കളിക്കാനിരുന്നിട്ട് അവിടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നു. വീടിനേക്കാളും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്തിരുന്നത് പള്ളി ചുറ്റുപാടുകളൊക്കെ ആയിരുന്നു. ഇതൊക്കെ സഭ നമുക്ക് തരുന്ന വലിയ സൗഭാഗ്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഈ സമയങ്ങളിലൊക്കെ ഇങ്ങനെ പള്ളി പള്ളിയോട് ചേർന്നുള്ള ഗ്രൗണ്ടുകളൊക്കെ അങ്ങ് അടച്ചുപൂട്ടി പിള്ളേർ ചീത്തയാകും, ഞാൻ അവർ പള്ളിയിലിരുന്ന് അലമ്പാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി പല സ്ഥലങ്ങളിലും ഗ്രൗണ്ടൊക്കെ അടച്ചുപൂട്ടി. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇതൊക്കെ എന്തൊരു വിശുദ്ധമായ ആചാരങ്ങളായിരുന്നു. നമ്മളൊരു പള്ളിയോട് ചേർന്ന് വലിയ ഗ്രൗണ്ട് ഉണ്ടാവുക, അവിടെ വൈകുന്നേരം കളിക്കുക, ചില അലമ്പൊക്കെ വരട്ടെ, യൂത്തല്ലേ അലമ്പൊക്കെ ഉണ്ടാക്കും, അതിനപ്പുറം അവർ കർത്താവിന് ചുറ്റുപാടൊക്കെ കുറച്ച് അലമ്പൊക്കെ ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ സഭയ്ക്ക് നമ്മുടെ ഇടവകയ്ക്ക് ചെയ്യാൻ പറ്റുന്ന മനോഹരമായ ഭാഗമാണ് യുവജനങ്ങളെ ഒന്ന് നന്നായിട്ട് മോൾഡ് ചെയ്തുകൊണ്ട്. ഫൈൻ, നമുക്ക്
അതുപോലെ ഇപ്പം ഇപ്പം നമുക്ക് മുന്നേ നടന്നു പോയ കുറേ ആൾക്കാർ, ഇപ്പം എനിക്ക് ചുറ്റും ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എൻ്റെ സെയിം ഏജ് ഗ്രൂപ്പ് മാത്രമായിരുന്നില്ല, നമ്മുടെ താഴെയുള്ളവരും നമ്മളെക്കാൾ മുതിർന്ന ആൾക്കാരും അതിൽ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു, അല്ലാത്ത ചേട്ടന്മാർ ചേച്ചിമാർ. അപ്പം അവരൊക്കെ തന്നിരുന്ന ചില ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ നമുക്ക് കിട്ടിയ ചില അഡ്വൈസുകൾ, അവരുടെ ജീവിതത്തിൽ നിന്ന് കണ്ടുപഠിച്ച ചില പാഠങ്ങൾ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട്.
ഉറപ്പായിട്ടും. നല്ല
ഇത് എൻ്റെ ലൈഫിൽ ഇപ്പൊ എനിക്കിപ്പോ റിലേറ്റ് ചെയ്യാൻ പറ്റിയത്, ഇപ്പൊ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തപ്പോ ഞങ്ങളൊരു ബിഗ് ഫാമിലിയാണ്. അപ്പോൾ മൂത്ത മൂത്തയാൾ, അതെ ഏഴ് മക്കളുള്ള.
നിങ്ങൾ ഏഴ് മക്കളല്ലേ?
അപ്പൊ ഞാൻ മൂത്തതായിരിക്കുമ്പോ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ലൈക്ക് എൻ്റെ അടിയിലുള്ളവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കേണ്ട ഒരു മാതൃക. അപ്പൊ അതെന്നെ ഒരുപാട് like it's like a forced തിരിച്ച് ചെയ്യാന്നുള്ളൊരു ഫോഴ്സ്ഡ് ഇതുണ്ട്.
ഇത് കട്ട് ചെയ്ത് നിർത്താനുള്ള ഒരു കാരണം കൂടിയാണ് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ അത് അതെ but there was lot of freedom also. അച്ഛൻ പറഞ്ഞ ഫ്രീഡം ഓഫ് റെസ്പോൺസിബിലിറ്റി അവിടെ ഓട്ടോമാറ്റിക്കലി വരും. അതിൻ്റെ ഒരു എൻജോയ്മെന്റ് നമ്മൾ ഇത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് എന്നെ ഹോൾഡ് ബാക്ക് ചെയ്തൊരു ഘടകം കൂടിയാണ്.
ഇതൊക്കെ വീണ്ടും ബിഗ് ഫാമിലിയുടെ അഡ്വാൻറ്റേജുകളാണ്. സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്യപ്പെടും, പല കാര്യങ്ങളും നമ്മൾ തന്നെ മോൾഡ് ചെയ്യും.
അതെ അതെ.
ഒരു നല്ലൊരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഈ സഭ ഇത്രയും അടിസ്ഥാനപരമായിട്ട് എന്തിനാ ഇത്രയും ഓരോ ഓരോ ഏജിനും പറ്റുന്ന നല്ല നല്ല സംഘടനകളൊക്കെ ഫോം ചെയ്തേക്കുന്നത്? കൃത്യം this is actually the meaning. നല്ല വിശുദ്ധമായ മാതൃകകൾ കണ്ട് താഴത്തെ തലമുറ പഠിക്കാൻ വേണ്ടി തന്നെയാണ്.
Yeah.
വിവാഹമാണ് ദൈവവിളി എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ യൗവനം വിശുദ്ധിയിൽ ജീവിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാം, നമ്മുടെ ജീവിത പങ്കാളികളെ തിരിച്ചറിയാം എന്നതിനെ പറ്റി നമ്മൾ സം-, സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ജീവിത പങ്കാളി തിരിച്ചറിയുന്ന വക്കിൽ എത്തിയിട്ടേ ഉള്ളൂ. സമയക്കുറവ് മൂലം നമ്മളവിടെ നിർത്തുകയാണ്. അടുത്ത ആഴ്ച പുതിയ എപ്പിസോഡിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിത പങ്കാളി ഒരാളെ കാണുമ്പോൾ ഇതാണ് എൻ്റെ ജീവിത പങ്കാളി എന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നമുക്ക് അടുത്ത ടേണിംഗ് പോയിന്റ് എപ്പിസോഡിൽ കാണാം. നമുക്ക് അതുവരെ കാത്തിരിക്കാം. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. കർത്താവ് ഈശോയെ ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, ഒത്തിരി നാളായിട്ടും വിവാഹം ആ, അങ്ങനെ നടക്കാതെ, ഒത്തിരി അന്വേഷിച്ച് നടക്കാതെ നിരാശയിൽപ്പെട്ടൊക്കെ ഒത്തിരി യുവജനങ്ങളുണ്ട്, ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, ആയിരക്കണക്കിന് പേര് മുപ്പതുകളിലും നാൽപ്പതുകളിലും ഒക്കെ ജീവിത പങ്കാളി കിട്ടാതെയൊക്കെ ഒത്തിരി ടെൻഷനായിട്ടൊക്കെ നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവരെയൊക്കെ സമർപ്പിച്ച് ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ, വലിയ കരുണ, സ്വർഗത്തിൻ്റെ കരുണ അവരുടെ മേൽ ഒഴുക്കണമേ. തമ്പുരാൻ, ജീവിതം ഇവിടെ തിരിച്ചറിയാൻ പറ്റാതെ യൗവനത്തിലെത്തിയിട്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി മക്കളുണ്ട്. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സൊസൈറ്റിയുടെയും ഫാമിലിയുടെയൊക്കെ പ്രഷറിൽപ്പെട്ട് ശരിക്കും ആ, നരകയാതന അനുഭവിക്കുന്ന രീതിയിലുള്ള ഹൃദയവേദന അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. അവരൊക്കെ തമ്പുരാൻ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ലോകം മുഴുവനുമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, ഇവരെല്ലാവരെയും സ്വർഗത്തിൽ ചേർത്ത് പിടിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥ സംരക്ഷണവും നമ്മൾ നമ്മോടെല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. shalom ടിവിയുടെ ഒരു youth special programme turning point.